വാണിയംകുളത്തെ petrol പമ്പിന് തീവെക്കാൻ ശ്രമം. വാണിയംകുളത്തെ petrol പമ്പിന് തീവെക്കാൻ ശ്രമം. വാണിയംകുളത്തെ കെ എം petrol പമ്പിലാണ് autorickshaw യിലെത്തിയ മൂന്നംഗ സംഘം പമ്പിന് സമീപത്തെ petrol ഒഴിച്ച് തീ കത്തിക്കാൻ ശ്രമിച്ചത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ എ സി വിക്ക് ലഭിച്ചു. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് കാലിനാണ് പമ്പിലേക്ക് മൂന്നംഗ സംഘം autorickshaw യിൽ എത്തുന്നത്. അതിൽ രണ്ടുപേർ പുറത്തിറങ്ങി കുപ്പിയിൽ petrol വേണമെന്ന് ആവശ്യപ്പെട്ടു. അവരുടെ കയ്യിൽ കുപ്പിയില്ലെന്നും പമ്പിൽ നിന്നും കുപ്പിയിൽ petrol നിറച്ചു തരണമെന്നുമായിരുന്നു ഇവർ ആവശ്യപ്പെട്ടത്. കുപ്പിയില്ലെന്ന് പറഞ്ഞതോടെ ഇവർ ജീവനക്കാരോട് തട്ടിക്കയറുകയും അസഭ്യം പറയുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. അതിനുശേഷം autorickshaw യിൽ സൂക്ഷിച്ചിരുന്ന ക്യാനെടുത്ത് petrol വാങ്ങി അസഭ്യം പറഞ്ഞുകൊണ്ട് തന്നെ petrol പമ്പിന് മുന്നിൽ ഒഴിച്ച autorickshaw ഡ്രൈവർ പോക്കറ്റിൽ നിന്നും തീപ്പെട്ടിയെടുത്ത് കത്തിക്കാൻ ശ്രമം നടത്തി. പലതവണ തീപ്പെട്ടി കത്താതെയായപ്പോൾ മറ്റ് ജീവനക്കാർ എത്തി അവരെ തടയുകയും പുറത്താക്കുകയും ചെയ്തതായി pumb ഡീലർ പറഞ്ഞു.
ഈ സംഭവം നടക്കുന്നത് തിങ്കളാഴ്ച രാത്രി പതിനൊന്നേകാല് സമയത്താണ്. അതായത് ഒരു autorickshaw യിൽ മൂന്ന് പേര് വരികയും അതിൽ രണ്ട് പേര് അവർക്ക് കുപ്പിയിൽ petrol വേണമെന്ന് പറഞ്ഞ് നമ്മുടെ സ്റ്റാഫിനോട് ആവശ്യപ്പെട്ടു. പക്ഷെ ഇവിടെ അവർ ആവശ്യപ്പെടുന്നത് എന്താ വെച്ചാൽ ഇവിടുന്ന് കുപ്പി നൽകിക്കൊണ്ട് petrol നൽകുക എന്നാണ്. പക്ഷെ അങ്ങനെ ഒരു സംവിധാനം നമുക്കില്ല. അപ്പോൾ കുപ്പിയിൽ അവർ കൊടുക്കാൻ ഇല്ല, അങ്ങനൊരു ഇല്ല എന്ന് പറയുകയും അവർ അവരോട് അസഭ്യം പറയുകയും കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി, അതേപോലെ pumb കത്തിക്കും എന്ന രീതിയിലൊക്കെ പറഞ്ഞ് അവരെ പേടിപ്പിച്ചു. അവസാനം അവിടെ അവരുടെ കയ്യിൽ തന്നെ അവരെ ഓട്ടോയിലുണ്ടായിരുന്ന ഒരു ക്യാനിൽ ഇവിടെ നിന്ന് അവർക്ക് petrol അടിച്ചു കൊടുത്തു. ശേഷം വീണ്ടും അസഭ്യം പറഞ്ഞ് തർക്കിച്ചുകൊണ്ട് ആ ക്യാനിലുണ്ടായിരുന്ന petrol ഇവിടെ ഡ്രൈവേയിൽ തൂത്ത് കളയുകയുണ്ടായി. ശേഷം ഈ ഓട്ടോ ഓടിച്ചിരുന്ന ഡ്രൈവർ പുള്ളിയുടെ പോക്കറ്റിലൊരു തീപ്പെട്ടി ഉണ്ടായിരുന്നു. ആ തീപ്പെട്ടി തീ കൊളുത്താൻ വേണ്ടി എടുക്കുകയും അത് പല പ്രാവശ്യം ഉരസിയിട്ട് അത് തീ പിടിച്ചില്ല. ഈ സമയത്ത് നമ്മുടെ മറ്റുള്ള സ്റ്റാഫുകൾ അവിടെ വന്നിട്ട് അവരെ തടഞ്ഞ് ഇവിടുന്ന് പുറത്താക്കുക ചെയ്തത്. ഇതിൻ്റെ പേരിൽ നമ്മൾ ഒറ്റപ്പാലം സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. കേസന്വേഷണം നടത്തുന്നുണ്ടാണെന്ന് അറിയാൻ സാധിച്ചു.
സംഭവത്തെ തുടർന്ന് ഒറ്റപ്പാലം പോലീസിന് പരാതി നൽകി.
അയാൾ പേടിച്ചിട്ടേ അയാൾ പോലീസിലേക്ക് വിളിച്ചു. അവന്റെ അച്ഛനൊന്നും അല്ലല്ലോ, അവന്റെ അച്ഛനായിട്ട് എനിക്ക് തോന്നില്ല. അയാൾ വിട്ട് ഞാനിതിലൊന്നും ഇല്ലട്ടോ, എന്റെ എന്റെ പേര് പറയരുത് അയാള്.